ചേച്ചി ചേച്ചി ഒന്ന് വാതിൽ തുറക്കൂ. ചേച്ചി ചേച്ചി ഒന്ന് വാതിൽ തുറക്കൂ. ചേച്ചി തുറക്കൂ പ്ലീസ്. ചേച്ചി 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 ചേച്ചി, ഞാൻ നടന്നു വരുമ്പോൾ രണ്ടുപേരെൻ്റെ വയ്യാലെ ഞാൻ പേടിച്ചിട്ട് ഇവിടെ കയറിയതാണ് ചേച്ചി.
നിങ്ങൾ അങ്ങോട്ട് നിൽക്ക്, ഞാൻ അതിൻ്റെ ഉള്ളിലുള്ള ആള്, നിങ്ങൾ ഇങ്ങോട്ട് നിൽക്ക്.
ചേച്ചി ചേച്ചി ചേച്ചി
നിങ്ങൾ ആരാണേ?
ചേച്ചി, ഞാൻ സത്യമായിട്ടും നടന്നു പോകുമ്പോൾ രണ്ടാൾക്കാരെൻ്റെ വയ്യത്താലെ പേടിച്ചിട്ട് ഇവിടെ ഒരു വീട് കണ്ടപ്പോൾ കയറിയതാണ് ചേച്ചി.
നിങ്ങൾ അവിടെ നിൽക്കൂ, കുറച്ച് ഡിസ്റ്റൻസ്. ഞാൻ ടോർച്ച് അടിച്ചോളൂ. നിങ്ങൾ ആരെ മനസ്സിലല്ല ഉറപ്പില്ല. നിങ്ങളെന്താ കരയുന്നേ?
ചേച്ചി ചേച്ചി എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കൂ പ്ലീസ്.
ആ ഇത് ജാനകി കുട്ടിയില്ലേ? ഈ എന്താ ഇവിടെ?
ചേച്ചിക്ക് എന്നെ മനസ്സിലായില്ലേ? രണ്ടുപേരും എൻ്റെ വയ്യത്താലെ വന്ന് ഉപദ്രവിക്കാൻ വരിക. ഞാൻ ഇങ്ങോട്ട് കയറി ഓടി പാനിക്കോട്ട് കയറിയത്.
മോളിങ്ങോട്ട് വരും, മോളിങ്ങോട്ട് വരും. മോളിവിടെ നിന്നാ.
Thank you ചേച്ചി, thank you so much.
ആരോടെ? ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. മോക്ക് ഇന്നിവിടെ മോള് കിടന്നോ, നാളെ രാവിലെ പോയിക്കേട്ടാ.
ആ ആ
ഞാൻ ദാ പായൊക്കെ വിരിച്ചു തരാം.
thank you so much, very very thank you.
മോൾ ഇംഗ്ലീഷിലാ പഠിച്ചത്?
അങ്ങനെയൊന്നുമില്ല.
അച്ഛന്റെ പേരെന്താ? ഞാൻ ആദ്യം കണ്ടപ്പോ രാ മാധവൻകുട്ടി അയച്ചു, പക്ഷെ അല്ല,
അച്ഛൻ്റെ പേര് ദിവാകരൻ.
ദിവാകരനാ. ഞാൻ ഒരാളെ കിട്ടാൻ കാത്തിക്ക. ഇവിടെ ഇരിക്കടോ, നമുക്ക് കുറച്ച് നാട്ടുവിശേഷങ്ങളൊക്കെ പറയാ. നമുക്ക് ഉറക്കരുന്നുണ്ടാ?
ഇല്ല, ഏകദേശം ഇങ്ങനെ ഉറക്കം വന്നോണ്ടിരിക്കുകയാണ്. കുറേ കാലം ഉറക്കില്ലാതെ നടന്നതല്ലേ.
അതെന്താ പട്ടാളത്തിലെ ജോലി?
പട്ടാളം പോലെയാണ് ചേച്ചി.
അതെന്താ പട്ടാളം പോലെ ജോലി? അതെനിക്ക് കേൾക്കണല്ലോ. എനിക്ക് ഈ കഥ പറഞ്ഞിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ പറയ്, നമുക്ക് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം.
കഥ പറഞ്ഞ ഇപ്പോഴും തീരില്ല ചേച്ചി.
അതെന്താ നിങ്ങൾക്ക് കഥ പറഞ്ഞ് തീരാനുള്ള സമയമൊന്നും ഇല്ലേ?
നമുക്കിപ്പോ കിടക്കാം.
നിങ്ങളെന്താ തീരാ കഥ ഉള്ള വ്യക്തിയാണോ?
ഇപ്പോൾ കിടക്ക ചേച്ചി, എനിക്ക് ഉറക്കം വരുന്നു.
കിടക്ക.
ഞാനൊന്ന് ഉറങ്ങട്ടെ, വയ്യ.
ഇപ്പത്തെ പുതു പരിഷ്കാരങ്ങളായി അങ്ങോട്ട് കടന്നോളൂ. ഞങ്ങൾക്ക് തല കറങ്ങിയത് വയ്യ. മോൾ ഇങ്ങോട്ട് കടന്നേ. മോൾ അതൊന്നും കണ്ട് പേടിച്ച് കിടക്കണ്ട. മോൾ ഇങ്ങോട്ട് കടന്നോ.
ഫോണ്
മോൾ അങ്ങോട്ട് നീക്കേ. എന്തൊക്കെയാ കാണുന്നു?
തരടി,
കൃഷ്ണ എന്നെ കാത്തിരക്ഷിക്കണേ.
കാണിച്ചു തരടി, നിന്നെ ഞാൻ കാണിച്ചു തരാടി.
ഓം നമോ ഭഗവതേ വാസുദേവായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ.
ആ ചേച്ചി കിടന്നോ.
മോളത്തിരി നീങ്ങോ? ഞാൻ മോളുടെ മോളെ എനിക്ക് ഉറങ്ങുമ്പോ ചിലപ്പം കൈ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കേണ്ട ശീലമൊക്കെ ഉണ്ടേ. അപ്പൊ ഇല്ലെടുത്ത് വെച്ചോള്.
ആ okay, good night.
Good night.
Oh.
ദാഹിച്ചു വലഞ്ഞു നടക്കുന്നൊരു പ്രേതാത്മാവാണ് ഞാൻ. വിടില്ല ഞാൻ, ഇല്ല, വിടില്ല.
ദാഹിച്ചു നടക്കുന്ന ഒരു പ്രേതാത്മാവാണ് ഞാൻ.
യാരത് യാരത്? സത്യമായിട്ടും ഈ കാണുന്ന തൊള്ളേ ഉള്ളൂ, പേടിയാവുന്ന്. അവിടെ ആരാണ്? യാരത്? ഓക്കെ, അങ്ങനെ ഞാനിതാ ആളെ രൂപം മാറ്റാൻ പോവുകയാണ്. Bloopers bloopers, come on come on. കണ്ണടക്കി മേലോട്ടൊക്കെ.